ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾക്ക് ഈ സ്കൂൾ സാധനം കാണിച്ചത് മിച്ചുവിന്റെ ആണ്. ഒരു പൊതിപ്പ് ഇതാട്ടോ, എടുത്ത് കാണിച്ചു കണ്ടോ, പൊതിപ്പ്. പിന്നുള്ളത് കിറ്റ്. ഇത് എനിക്ക് ഓൾറെഡി ഉള്ളതാണ്. ഇത് എന്റെ അനിയത്തി കണ്ടോ. ഈ വാട്ടർ ബോട്ടിലും അനിയത്തിന്റെയാണ്. പിന്നെ പോ ഷൂ പോളിഷ് ചെയ്യണത്. പിന്നെ എന്റെ ബാഗ്, എന്റെ ബാഗ് ഇത്, അത് അനിയത്തിന്റെ ബാഗും. ഞാൻ കാണിച്ച എന്റെ ബാഗിൽ കുറച്ച് സാധനങ്ങളുണ്ട്. അല്ല, അപ്പം ഞാനിത് പൂട്ടി വെക്കുകയാണ്. ഞാൻ അടുത്ത കുറച്ച് തുറന്നിക്കണം, മനസ്സിലാവും എന്തെങ്കിലും ഉണ്ടാവും. ഇതിന്റെ അനിയത്തിന്റെ ബോക്സ്. അതിൽ തന്നെ കുറുമ്പ് കട്ടറൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഇച്ചു പെൻസിലാ നസ. അപ്പം അനിയത്തി പെൻസിലപ്പം തന്നെ വെച്ചിരിക്കണ് കേട്ടോ. റൈസർ ഇതിൽ തന്നെ ഉള്ളതില്ല കേട്ടോ, അത് വേറെ റൈസറാണ്. ഓള് മേടിച്ചത് വെച്ചതാണ്. എന്താ ഇവിടെ റൈസർ വെച്ചിട്ടുണ്ട്. ഇവിടെ അതിൽ തന്നെ കിട്ടിയതാട്ടോ ആ റൈസർ. സോറി, ഇങ്ങനെയല്ലേ. ആ ഇതിൽ കോമ്പ് കട്ടർ, കൂമ്പ് കട്ടറ്. ഞങ്ങൾ ഇത് ഇതൊന്നുമില്ലേ, ഇതിലൊന്നുമില്ല, ഇനിയൊന്നുമില്ല. ഹലോ, എന്താ ഇതൊരു പശ. അത് ഇവിടെ ഇവിടെ ഇരുന്നോട്ടെ. അപ്പം ഇത് ഓപ്പൺ ചെയ്ത് പൂട്ടി വെക്കാം കേട്ടോ, ക്ലോസ് ചെയ്ത് വെക്കാം. ഇനി ഇതാണ് ഞങ്ങളെ ലഞ്ച് ബോക്സ് ഇതാട്ടോ. നമ്മൾ രണ്ടാളും ഒരേ മരത്താണ്. ഇതാണ് കളർ പെട്ടി കേട്ടോ. ഇത് ഇവിടെ വെക്കുന്നുണ്ട്. ഇനി ഒരു ബോക്സ് ഒക്കെ അത് ഇത് എന്റെ ബോക്സ്. ബോക്സിൽ ഞാൻ ഒരു പെൻസിൽ വെച്ചിട്ടുണ്ട്. ഓൾ the Mickey മൗസിന്റെ പെൻസിലിന്റെ ഇതിന്റെ പെൻസിൽ കേട്ടോ. അതിന്ന് കിട്ടിയതാ, അത് ബോക്സിൽ നിന്നുള്ളതാണ്. ഇതാണ് എന്റെ ലഞ്ച് ബോക്സ്. ഇത് വാട്ടർ ബോട്ടിൽ. എന്റെ ലഞ്ച് ബോക്സ് ഇവിടെ വെക്കട്ടെ. എന്റെ ലഞ്ച് ബോക്സ് ഇനി ഇതിലൊന്നും ഇല്ലല്ലോ. ഉം, ഒന്നുമില്ല. ഇത് യൂണിക്കോൺ കേട്ടോ. ഞാനിനി യു കെ ജിക്ക്. അപ്പം എനിക്ക് കഴിഞ്ഞ കൊല്ലം യൂണിക്കോൺ ആയിരുന്നു. അപ്പം അപ്പം എനിക്ക് ഇത് വാങ്ങിയതാ, ഒരു പെൻസിൽ. പെൻസിൽ ഇപ്പം ഇവിടെ ഒക്കെ കാണുന്നത്.
ഇത് അനിയത്തിന്റെ ഷൂ ആട്ടോ. ഒരു ഷൂ കാണാതായോ? ഇല്ല. ഇനി ഇത് തൊട്ടാ, ഇത് വേറെ എന്തോ ആണ് കേട്ടോ. നീ ഈ സിബ് പൂട്ടാട്ടോ. എന്നിട്ട് ഇതിലൊന്നും ഉണ്ടാ നോക്കാം. ഇതിലോ ഒന്നുമില്ല. ഇനി അടുത്ത പി- ഇത് എന്റെ സാൻഡ് ബോക്സ്. ഇത് തുറന്ന് കാണിച്ചത് ഉള്ളിലെങ്ങനെ കേട്ടോ. ഉള്ളിങ്ങനെ തുറക്കാനല്ലേ, ഇങ്ങനെ കേട്ടോ നോക്കാം. ഉള്ളിൽ രണ്ട് ഇനി ഇതാട്ടോ അനിയത്തിന്റെ ഒന്ന് കാണിച്ചിട്ടുണ്ട്, ആവശ്യമില്ല. അടുത്ത ഷൂ മറ്റീന്റെ കേട്ടോ. ഇതും അനിയത്തിന്റെ ഷൂ തന്നെ. ഒന്നുള്ളൂ. ഇത് ഇപ്പൊ കൂട്ടപത്രമില്ല. കൊണ്ടുപോകാനുള്ള കൂട്ടാൻ പത്രം. ഇത് കൂട്ടാൻ പത്രം. ദാ ഇത് രണ്ടും കൂട്ടാൻ പത്രം. ഒന്നുമില്ല, ഇത് പേരില്ല. ഇതാണ് ഇന്നത്തെ വീഡിയോ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. Bye bye.